Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Sreenarayana സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ 171-ാമത് ചതയ ദിനാഘോഷവും ഗുരുദർശന അവാർഡ് വിതരണവും നടത്തി.
മേത്തല ശ്രീനാരായണ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ 171-ാമത് ചതയ ദിനാഘോഷവും ഗുരുദർശന അവാർഡ് വിതരണവും നടത്തി. ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴാണ്, വസ്തുനിഷ്ഠമായി പഠിക്കുമ്പോഴാണ്, മനുഷ്യരെ ഒന്നായി കാണുന്ന ഒരു സാമൂഹികത മനുഷ്യവംശത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും നല്ല കാലത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഏറ്റവും യുദ്ധം കുറഞ്ഞിരിക്കുന്ന കാലം. പണ്ട് യുദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ. ഏറ്റവും കൂടുതൽ നല്ല മനുഷ്യരുള്ള ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ പാരന്റിങ്ങിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയപ്പോൾ കേരളത്തിലുള്ള എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മക്കളോട് ഞാൻ ചെന്ന് ചോദിച്ചത്, ഞങ്ങൾ മുതിർന്നവരുടെ പ്രശ്നങ്ങളൊന്ന് ഞങ്ങളോട് പറയൂ എന്നാണ്. ആ പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ ഇന്റർവ്യൂ ചെയ്തത് കുട്ടികളെയാണ്. അല്ല, മനഃശാസ്ത്രജ്ഞന്മാർ എഴുതിയ പുസ്തകം വായിക്കുകയല്ല ചെയ്തത്. അങ്ങനെ എന്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ, അത്യാവശ്യം നല്ല സ്വാതന്ത്ര്യമുള്ള, നന്നായി ചിന്തിക്കുന്ന, പുസ്തകം വായിക്കുന്ന കുട്ടികളോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചോദിച്ചത്.
നാരായണൻകുട്ടി ശാന്തി ഭദ്രദീപം കൊളുത്തി. സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. 29-ാമത് ഗുരുദർശന അവാർഡ് ഡോക്ടർ ടി.എസ്. ശ്യാംകുമാറിന് അഡ്വക്കേറ്റ് എം ബിജുകുമാർ സമ്മാനിച്ചു. പുരസ്കാരകൃതിയുടെ അവലോകനം ജൂറി അംഗം ഡോക്ടർ ആദർശ് സി നിർവഹിച്ചു. പ്രശംസാപത്ര സമർപ്പണം കെ.ആർ. അമ്പിളികുമാർ നിർവഹിച്ചു. സമാജം സെക്രട്ടറി കെ.ബി. സിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Municipal chairperson T K. Geetha, ward councillor E J. Himesh എന്നിവർ പ്രസംഗിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉമേഷ് ചള്ളിയിൽ അനുമോദിച്ചു. ടി.എസ്. സജീവൻ സ്വാഗതവും എൻ.എൻ. പ്രദീപ നന്ദിയും പറഞ്ഞു.